നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ് സൗദി അറേബ്യൻ ലീഗ്. ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മറും ബെൻസിമയും ഒക്കെ ഇപ്പോൾ അവിടെയാണ് കളിക്കുന്നത്. ഈ സമ്മറിൽ അവർ Vinicius ജൂനിയർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഒരു വലിയ ഓഫർ തന്നെയായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്നത്. Al Ahly അദ്ദേഹത്തിന് നൽകിയത് ഒരു ബില്യൺ യൂറോയുടെ ഓഫറാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫറുകളിൽ ഒന്നാണ് അവർ Vinicius ജൂനിയർക്ക് നൽകിയിരുന്നത്. പക്ഷേ Vini അത് നിരസിക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ Real Madrid വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ബാലൻഡിയോറിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇപ്പോൾ സജീവമായി നിലകൊള്ളുന്നത് Vinicius Jr തന്നെയാണ്. അത് ഒന്ന് കുഴപ്പത്തിലാക്കാൻ Vinicius Jr ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സൗദി അറേബ്യയുടെ ഇത്രയും വലിയ ഒരു ഓഫർ അദ്ദേഹം നിരസിച്ചത്. സൗദി ക്ലബ്ബായ Al Ahly ആയിരുന്നു ആ ഓഫർ നൽകിയിരുന്നത്. പക്ഷേ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് താരത്തിന് വേണ്ടിയുള്ള ആ ഒരു ശ്രമങ്ങളിൽ നിന്നും പിന്മാറാൻ ഒരുക്കമല്ല. അടുത്ത സമ്മറിൽ ഇതിനേക്കാൾ ആകർഷകമായ, ഇതിനേക്കാൾ വലിയ ഒരു ഓഫർ Vinicius ജൂനിയർക്ക് നൽകാൻ അവരിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Al Ahly തന്നെയായിരിക്കും ഒരുപക്ഷെ താരത്തിന് വേണ്ടി സമീപിക്കുക എന്നുള്ളതാണ്. നിലവിൽ Vinicius ജൂനിയർക്ക് നൽകിയ ആ ഒരു ഓഫർ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും തൻ്റെ പ്രതിനിധികൾ വഴി ഈ ഒരു സൗദി അറേബ്യൻ ക്ലബിനെ ബന്ധപ്പെടാം എന്നുള്ളതാണ്. ഇതിനേക്കാൾ ആകർഷകമായ ഒരു സാലറിയും അതുപോലെ തന്നെ വാഗ്ദാനങ്ങളുമൊക്കെ താരത്തിന് നൽകാനാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. Vinicius Jr ഈ സീസണിന് ശേഷം സൗദിയുടെ ഓഫർ പരിഗണിച്ചേക്കാം എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നടക്കുന്ന വേൾഡ് കപ്പിൻ്റെ അംബാസിഡറാക്കാം എന്ന രൂപത്തിലുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന് അവർ നൽകിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ യൂറോപ്യൻ ഫുട്ബോളിൽ നിന്നും Vinicius Jr നിലവിൽ കളം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. റയലിനോടൊപ്പം ഒരുപാട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടലാണ് തൻ്റെ ലക്ഷ്യമെന്ന് Vinicius Jr പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും താരത്തെ കൂടുതൽ വലിയ ഓഫറുകൾ നൽകിക്കൊണ്ട് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ സൗദിയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വർഷവും താരത്തിന് വേണ്ടി ഒരു ഓഫർ നൽകാൻ ഇപ്പോൾ അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.